നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു kollamsudhi. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളെല്ലാം നടന്നിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെ വിമർശനങ്ങൾ പലതും വരാറുണ്ട്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കാറുള്ളത്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നു വന്നതും സുധിയെ തട്ടിയെടുക്കുന്നതും. രണ്ടു മക്കളെയും ഭാര്യ രേണുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് സുധി പോയത്. kollamsudhiയുടെ മരണശേഷമാണ് renusudhi സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന ലേബൽ തന്നെയാണ് രേണുവിനെ biggboss Malayalam season 7ലേക്കും എത്തിച്ചത്. ഹൗസിലേക്ക് കയറും മുമ്പുണ്ടായിരുന്ന നെഗറ്റിവിറ്റി കുറയ്ക്കാൻ ഷോയുടെ ഭാഗമായ ശേഷം രേണുവിന് കഴിഞ്ഞിട്ടുമുണ്ടായിരുന്നു. വെറുത്തവർ പോലും രേണുവിന് വോട്ട് ചെയ്തു തുടങ്ങിയിരുന്നു. ഷോ തുടങ്ങി 3 ആഴ്ച പിന്നിട്ടപ്പോഴും നല്ലൊരു ഗെയിമറായി ഉയരാൻ രേണു ശ്രമിക്കുന്നില്ലെന്നത് ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും രേണു സുധിയെ വിവാദങ്ങൾ വിടാതെ പിന്തുടരുകയാണ് ഇപ്പോഴും. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെയാണ് renusudhi ദുബായിലേക്ക് പോയത്. ദുബായിലെ പ്രശസ്തമായ പാപ്പിലോൺ ബാർ ആൻഡ് റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനു വേണ്ടിയാണ് രേണു സുധിയുടെ യാത്രയുണ്ടായിരുന്നത്. ദുബായിൽ നിന്നുള്ള രേണു സുധിയുടെ വീഡിയോകൾ പുറത്തു വന്നതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം രേണുവിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പാപ്പിലോണിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള മ്യൂസിക് നൈറ്റിൽ renusudhi നൃത്തം ചെയ്യുന്ന വീഡിയോകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു വിഭാഗം രേണുവിനെ അഭിനന്ദിക്കുമ്പോൾ മറ്റു ചിലർ അധിക്ഷേപം ഉയർത്തുകയാണ്. ദുബായിൽ പോയി renusudhi ബാർ ഡാൻസ് കളിക്കുകയാണെന്നും കാബറെ കളിക്കാനാണോ ദുബായിലേക്ക് പോയതെന്നും അടക്കമുള്ള കമന്റുകളാണ് രേണുവിന്റെ വീഡിയോകൾക്ക് ലഭിക്കുന്നത്. സൈബർ ആക്രമണത്തിന് ചുട്ട മറുപടിയാണ് renusudhi രംഗത്ത് വന്നിട്ടുള്ളത്. രേണുസുധിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന് പറയുന്ന ബാർ ആൻഡ് റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ പ്രൊമോഷന് വേണ്ടി വിളിച്ചപ്പോൾ വന്നു. അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. ഡാൻസ് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസും എല്ലാവരും ഉള്ളപ്പോൾ തന്നെയാണ്. അതൊരു ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ പറയുന്നു. ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ കുറെ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു എന്നറിഞ്ഞു. ഞാനിതൊന്നും കാണാറില്ല. പക്ഷേ ഒരുപാട് പേർ എന്നോട് പറഞ്ഞു. എനിക്കതൊന്നും ഒരു വിഷയവുമല്ല. റീച്ചില്ലാത്ത കുറെ വ്ലോഗർമാർ ഇറങ്ങി എനിക്കെതിരെ പറയുകയാണ്. രേണുസുധിയാണല്ലോ റീച്ചിന്റെ ആൾ. ഇട്ട് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയവുമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. അത് ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഡാൻസ് കളിക്കുന്നത് തെറ്റൊന്നുമല്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഞാൻ ദുബായിൽ വന്നു എന്നുള്ളത്. പാപ്പിലോണിന്റെ പ്രൊമോഷന് വേണ്ടി എന്നെ കൊണ്ടുവന്നത് ഭയങ്കര സന്തോഷമാണ്. ദുബായും ബഹ്റിനും ഒക്കെ പോലെ എപ്പോഴും വിദേശത്തൊക്കെ പോകുന്നവർക്ക് ചിലപ്പോൾ ഇത് നിസ്സാരമായി തോന്നും. പക്ഷേ എനിക്ക് അങ്ങനെയല്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യമാണ് ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. എനിക്കത് വലിയ കാര്യം തന്നെയാണ്. വളരെ സന്തോഷത്തിലാണ്. 10-ാം തീയതി വരെ പാപ്പിലോണിലുണ്ട്. എന്നെ സ്നേഹിക്കുന്നവർ വന്ന് കാണണമെന്നും renusudhi പറഞ്ഞു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദുബായിലാണ് രേണു ഉള്ളത്. പ്രൊമോഷന്റെ ഭാഗമായാണ് ദുബായിലെത്തിയത്. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പിന്റെ വിശേഷങ്ങളെല്ലാം renusudhi സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ രേണു പങ്കുവച്ച ഡാൻസ് വീഡിയോയാണ് ചർച്ചയ്ക്ക് വഴിവെച്ചത്.
ബാറിനുള്ളിൽ ഗായകരുടെ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്ന രേണുവിനെ വീഡിയോയിൽ കാണാമായിരുന്നു. ഇതോടെ പരിഹസിച്ചുള്ള കമന്റുകളുടെ വരവായിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി ബാർ ഡാൻസർ ജോലിക്കാണോ പോയതെന്നായിരുന്നു കമന്റുകൾ. ബാർ ഡാൻസറായി പോയതാണോ, ഗൾഫ് ഷോയാണെന്ന് കരുതിയെന്നും ചിലർ കുറിച്ചു. ഇതൊന്നും അത്ര നല്ലതല്ല. ആ ബിഗ് ബോസിൽ നിന്നും ബഹളം വെച്ച് പുറത്തു വന്നത് ഇതിനാണോ? ദൈവം നല്ല അവസരം തന്നതല്ലായിരുന്നു. പെണ്ണ് ഒരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടു, കഷ്ടം തന്നെ. രേണുവിന്റെ ചാൻസ് മാത്രം മതി. അതുകൊണ്ട് തന്നെ സ്ഥലം നല്ലതാണോ അതോ വേറെ പ്രശ്നം വല്ലതും ഉണ്ടോ എന്നൊന്നും അറിയണ്ട. എങ്ങനെയെങ്കിലും കുറെ ക്യാഷ് കിട്ടണം, ജീവിക്കാനല്ല അർമാദിക്കാൻ. അപ്പോൾ ബാർ ഡാൻസിനാണല്ലേ പോയത്, ഇവർക്ക് വിവരമില്ലേ? ബിഗ് ബോസിൽ നിന്ന് നേരെ അഴുക്കുചാലിലേക്കാണോ പോകുന്നത്? ദുബായിലെ ദേറ ബാർ വെറും മോശം സ്ഥലമാണ്. ഇതൊക്കെ ശരിക്കും അറിഞ്ഞിട്ട് തന്നെയാണോ അങ്ങോട്ട് പോയത്? ദുബായിലെ ഏറ്റവും മോശം സ്ഥലം അതാണ് ദേറ. അറിയില്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചിട്ട് പോകൂ ഇനിയെങ്കിലും എന്നിങ്ങനെ നീളുന്നുണ്ട് കമന്റുകൾ. കഴിഞ്ഞ വീക്കിൽ ഇതുപോലൊരു ബാറിൽ തന്നെയാണ് റംസാനും അതുപോലെ അലസാന്ദ്രയും വന്ന് പെർഫോം ചെയ്തു പോയത്. ഫേക്ക് ഓണം എന്ന പ്രോഗ്രാം, അതിൽ അവരെ ആരും കുറ്റം പറഞ്ഞത് കേട്ടിട്ടില്ലല്ലോ എന്നിങ്ങനെയുള്ള കമന്റുകൾ കുറിച്ചും ചിലർ രേണുവിനെ അനുകൂലിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വിമർശനങ്ങളും പരിഹാസങ്ങളും ശ്രദ്ധയിൽപ്പെട്ട രേണു മറുപടിയുമായി എത്തിയതോടെയാണ് വിമർശകർ ഓടിയത്. കലാകാരി എന്ന നിലയിൽ താൻ പ്രൗഡാണെന്ന് രേണു പറയുന്നുണ്ട്. ഞാൻ ദുബായിൽ വന്നത് പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പായിരുന്നു. ഒരു കലാകാരി എന്ന നിലയിൽ ഞാൻ പ്രൗഡാണ്. എന്നെ അവർ പ്രൊമോഷന് വിളിച്ചു, ഞാൻ അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. ഫാമിലി ഓഡിയൻസ് അടക്കം ഉണ്ടായിരുന്നപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്, മനസ്സിലായില്ലേ? അതിന് ബാർ ഡാൻസ് എന്ന് പറഞ്ഞ് കളിയാക്കേണ്ട കാര്യമില്ല. ഇതിന്റെ പേരിൽ കേരളത്തിൽ വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത് ഞാൻ അറിയുന്നുമുണ്ട്. ഞാൻ ഇത്തരം കാര്യങ്ങൾ കാണാറില്ല. ഒരുപാട് പേർ എന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞു. എനിക്കതിലൊന്നും വിഷമവുമില്ല. റീച്ചില്ലാത്ത കുറെ വ്ളോഗേഴ്സ് ഇറങ്ങി എനിക്കെതിരെ ഇത് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്നില്ലെന്നാണ് രേണു പറഞ്ഞത്. ബാർ ഡാൻസറാകുന്നത് വിഷയമാണോ എന്ന് ചോദിച്ചാൽ അതും ഒരു പ്രൊഫഷനാണ്. ഒരുപാട് പേർ രേണുവിനെ വിമർശിച്ചു കണ്ടു. അവരുടെ ലൈഫാണ്, അതുകൊണ്ട് രേണു എന്ത് വേണേലും ചെയ്തിട്ട് പോട്ടെ എന്ന് കരുതിയാൽ പോരെ. ചിലപ്പോൾ ഇതാണ് അവിടെ എന്ന് അറിയാതെ കയറിപ്പോയതാകും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് കയറിപ്പോയതാകും. ബാർ പബ് സെറ്റപ്പ് ആണെന്ന് അവിടെ എത്തിക്കഴിഞ്ഞ ശേഷമാകും മനസ്സിലായത്. എന്നാൽ പ്രൊഫഷണൽ എത്തിക്സ് renusudhi കീപ്പ് ചെയ്യുന്നുണ്ട്, കൃത്യമായി പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു വിവാദം കാരണം രേണുവിനെ ദുബായിലേക്ക് കൊണ്ടുപോയവരും ഹാപ്പിയായി കാണും. പ്രതീക്ഷ പബ്ലിസിറ്റി അവർക്ക് കിട്ടുന്നുണ്ടല്ലോ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ദുബായിലേക്ക് ക്ഷണം വന്നിട്ടുണ്ടെന്ന് രേണു പറഞ്ഞിരുന്നു. ഇനാഗുറേഷൻ അല്ല, പ്രൊമോഷനായിട്ടാണ് പോയത്. റെസ്റ്റോറന്റ് ആണെങ്കിലും ബാർ ആണെങ്കിലും വലിയ വിഷയമൊന്നുമില്ല. ബിഗ് ബോസിൽ നിന്നും പുറത്തു വരുന്നവർക്കെല്ലാം ഇങ്ങനെ ദുബായ് അവസരം വരാറുണ്ട്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ ചോയ്സാണ്. നല്ല പേയ്മെന്റും ആളുകൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് രേണുവിന്റെ ദുബായിലേക്കുള്ള പോക്കും. ബാറിൽ ഡാൻസ് കളിക്കുന്നവർ പോക്ക് കേസാണെന്ന ധാരണ കേരളത്തിലെ ചിലർക്കുണ്ട്. ദുബായിലെ പബിൽ ഫാമിലീസ് തന്നെ ഫുഡ് കഴിക്കാനും എൻജോയ് ചെയ്യാനും വരാറുണ്ട്. ഡ്രസ്സില്ലാതെ രേണു തുള്ളുന്നില്ലല്ലോ. biggboss കൊണ്ടോ ഒന്നുമായില്ല. എന്നാൽ ഇതിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി കാണും. എന്തായാലും ഫെയിമിന് വേണ്ടി പോയി ഡാൻസ് കളിക്കില്ലല്ലോ, പൈസയ്ക്കാണ് അവർ പോയത്. ഇതുവരെയുള്ള രേണുവിന്റെ രീതികൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഞാൻ എങ്ങനെയും പൈസ ഉണ്ടാക്കും, ലൈഫ് മുന്നോട്ട് പോകണമെന്ന ഒറ്റ വാശിയാണ് രേണു. അതിനവർ കുറ്റം പറയും, ചതിക്കും, നല്ലത് പറയും, സങ്കടപ്പെടും. പൈസ ഉണ്ടാക്കണമെന്ന ലക്ഷ്യമേ രേണുവിനുള്ളൂ.
അവർ അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്, കാണിച്ചിട്ടുമുണ്ട്. പൈസ ഉണ്ടാക്കാൻ ആരെയും കൊല്ലുകയോ മോഷ്ടിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. ബാർ ഡാൻസർ എന്നത് ഒരു പ്രൊഫഷനാണ്. അതിലൂടെ പലരും ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. ആണും പെണ്ണും ഈ തൊഴിൽ ചെയ്യുന്നുണ്ട്. ആർക്കറിയാം, അവിടെ നിന്ന് ക്ലിക്കായി രേണു വൻ രീതിയിലുള്ള ബാർ ഡാൻസറായി ലക്ഷങ്ങൾ സമ്പാദിച്ച് ലൈഫ് സെറ്റിലാക്കിയാലോ, പറയാൻ പറ്റില്ല എന്നാണ് പലരും പറയുന്നത്.